ഇന്ന് ഞാൻ അവിൽ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ അവിൽ വെള്ള അവിലായാലും അതുപോലെ തന്നെ മട്ടരിൻ്റെ അവിലായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഏത് അവിലായാലും നിങ്ങൾക്ക് എടുക്കാം. ഇതിപ്പം ഞാൻ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്ക് അവിൽ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 കപ്പൊക്കെ എടുക്കുക. ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പം ഞാൻ ചെറിയ അളവിലാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവിലൊന്ന് കുതിർന്ന് വരണം, എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മളിതിലേക്ക് കുറേ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, 2 കപ്പ് മാത്രം. 2 കപ്പ് അവിലിന് 2 കപ്പ് വെള്ളമാണ് എടുത്തത് ഞാൻ. വേണമെങ്കിൽ വെള്ളം കുറച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ 1 കപ്പ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് കുതിർന്ന് കിട്ടിയാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. അത് അവിടുന്ന് കുതിർന്ന് വരട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാം. കുറച്ചധികം തന്നെ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഏകദേശം 250 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് വേണ്ട പഞ്ചസാര ഏലക്കായും കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ ഏലക്കാ പൊടിയുണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോഴേക്കും നമ്മളെ എന്താ അവിൽ ഇവിടെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ബാക്കി വെള്ളമുണ്ട്. അതാ ഞാൻ പറഞ്ഞത് 2 കപ്പ് അവിലിന് 2 കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ 1 കപ്പ് മാത്രം ഒഴിച്ചാൽ മതിയാവും. ഞാനിപ്പം ഇവിടെ 2 കപ്പ് ഒഴിച്ചെന്നുള്ളൂ. ഇനി ഇതാ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാല് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു തേങ്ങേൻ്റെ പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് എന്താ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ മധുരം ചേർക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പ് ഒരു നുള്ളു മാത്രം മതിയാവുക, കുറേയൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് നമുക്ക് കുക്കർ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വിസിൽ വരാനാകുന്നത് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. വിസിൽ വരേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് അവിടെ വെക്കുക ഒരു കാ മണിക്കൂർ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒറ്റ വിസിൽ അടിക്കൂ, പക്ഷെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഒരു കാ മണിക്കൂർ അങ്ങനെ ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ കാ മണിക്കൂർ കഴിഞ്ഞ് അതിൻ്റെ വിസിലൊക്കെ നല്ലോണം പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ മൂടി തുറക്കാൻ പാടുള്ളൂ. ഇത് വിസിൽ ചില കുക്കറിന് വിസിൽ വരും, ചില കുക്കറിന് വിസിൽ വരികയില്ല കേട്ടോ. എനിക്കൊരു വിസിൽ അടിച്ചിരുന്നു കേട്ടോ. കാ മണിക്കൂർ ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്.
ഇപ്പോൾ ഇതാ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തുറന്ന് നോക്കിയത് വിസിലൊക്കെ പോയി നല്ലോണം ആവിയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ തുറക്കുന്നത്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. തേങ്ങാപ്പാലും അതുപോലെ തന്നെ എന്താ നമ്മളെ അവിലും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ലോണം വെന്ത് നല്ലോണം അലിഞ്ഞിട്ടാണ് കിട്ടിയത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഇതിലല്ല കേട്ടോ ചെയ്തെടുക്കുന്നത്, വേറെ പാത്രത്തിലാണ്. അപ്പോൾ ഇതാ ഈ സൈഡ് ഭാഗത്തുള്ളതൊക്കെ ഒന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് പരണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലും അതുപോലെ തന്നെ അവിലും നല്ലോണം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറും പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഏകദേശം ഒരു പായസത്തിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കുക. കല്ലുള്ള ശർക്കര വെച്ചാൽ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം കല്ലില്ലാത്തൊരു ശർക്കര ആയിരുന്നു കേട്ടോ. ഞാൻ ഉരുക്കി നോക്കുന്നേരം കല്ലൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് ശർക്കര കുറച്ച് മുന്നിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മൾ പായസത്തിൻ്റെ ഒരു ലെവലിൽ തന്നെ ഒന്ന് മുന്നിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം അത് ഇതേപോലെ ഞാനൊന്ന് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ പാകത്തിനുള്ള എന്താ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ വേറെ ഒന്നും നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ശർക്കര അതുപോലെ തന്നെ തേങ്ങാപ്പാലും അവിലും മാത്രമാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പഞ്ചസാരയും ഏലക്കായും മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും നമുക്കിതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എന്തെങ്കിലും നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മളിത് ചെയ്യുന്ന സമയത്ത് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ നമ്മൾ നെയ്യിൻ്റെ ഇഷ്ടമാണെന്ന് വെച്ചാൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഞാനിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കൈവെക്കാണ്ടൊന്നും ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് കുറുകി വരണം, അത്യാവശ്യം ഒന്ന് കുറുകി വരണം കേട്ടോ. ഞാനിതിന്ന് പെട്ടെന്ന് കുറുകായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിന് കേട്ടോ. അതിൽ നിന്ന് എളുപ്പത്തിൽ തന്നെ ഒരു പരന്ന പാത്രമാണ് കേട്ടോ. പരന്ന പാത്രത്തിൽ എളുപ്പത്തിൽ തന്നെ കുറുകി വരും. ആദ്യം ഞാൻ ഇതിൽ നിന്ന് തന്നെ കുറച്ചൊന്ന് കുറുക്കാൻ ശ്രമിച്ചു നോക്കി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് പെട്ടെന്നും കൂടിയും കുറുകി വരുന്നില്ല. അപ്പോൾ ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് എന്താ മാറ്റി കൊടുത്ത്. നിങ്ങളെ കയ്യിൽ ഓട്ടുരുളിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ചെയ്തെടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് എന്താ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വേവിക്കണ്ട, ഇതിൻ്റെ ഒന്ന് ചെറുങ്ങനൊന്ന് വെള്ളം വറ്റി വന്നാൽ മതിയാവും. കാരണം എല്ലാം ഇതിൽ വെന്ത് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് ഈ പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പകുതി ഭാഗം അങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി ആയി കിട്ടണം കേട്ടോ.
അപ്പോൾ ഇപ്പം തന്നെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതാ കുറച്ചും കൂടി ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഇതേപോലെ വടിച്ചിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ കൈവെക്കാണ്ടൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേണ്ടാന്ന് പോയിട്ട് വരാം കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് വന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചൊന്ന് കറക്റ്റ് പരുവാകുന്ന സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യം ആയിട്ടുണ്ട്, ഇത്രയും മതിയാവും കേട്ടോ. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമുക്കിത് തണിഞ്ഞതിന് ശേഷം ഇത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് കഴിക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പായസം പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും ഇത്, ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കാണുന്ന ബെല്ലൈക്കനില്ലേ അതൊന്ന് അമർത്തണേ. ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അപ്പം ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് വരും കേട്ടോ.